എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ടി ടി ഫാമിലിയെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ ചോദിക്കരുത്, നിങ്ങൾ വേറൊന്നും കിട്ടിയില്ലേ എന്നൊന്നും ചോദിച്ചു വരരുത്. എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടേ. പിന്നെ ഇന്നിപ്പോൾ ഈ മാരാരുടെ വിഷയം തന്നെ പിന്നെ ഇടുന്നതിലോട്ട് എന്തുവാ പറയാനിരിക്കുന്നത് കൂടുതൽ. അങ്ങനെ നോക്കിയപ്പോഴാണ് ടി ടി ഫാമിലിയാണ് ഇപ്പോൾ എല്ലാവരും എടുത്ത് സംസാരിക്കുന്നത്. അപ്പം എന്നാൽ ആ കണ്ടൻറ്റ് എടുത്തേക്കാന്ന് കരുതി. അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കല്ലേ. അപ്പോൾ ഒന്ന് കേട്ട് തുടങ്ങാം ആദ്യം.
അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല.
ആർക്ക്
ചെറിയോൻ
നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും 24. അങ്ങനെ പോട്ടെ.
അനക്കെത്രയായി? അടങ്ങ്.
എനിക്ക് 44 44 44 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസാ.
എന്തേ?
അതൊക്കെ മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടവുമില്ല.
ഞാൻ ഷെമി ഏജിലൊന്നും ഒന്നുമില്ല, അങ്ങനെ പറയുന്ന പാൾട്ടാ.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
ഏജിൽ കുറച്ചൊക്കെ ഉണ്ട്.
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിൽ എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് AGE.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കെന്നെ എനിക്ക് കേൾക്കണ്ട.
ഒരു രണ്ട് വാക്ക്. ഷെമി, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല, പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം.
എനിക്ക് വയസ്സാവൂല.
ഇനി അങ്ങനെ ഓർപ്പിക്ക്.
വേണ്ട, ഉറച്ചു നിക്കൂല ഒന്നിലും.
അതല്ല, എനിക്ക് ഞാനിങ്ങോട്ടേക്ക്
എന്നിട്ട് എന്നാ ഞാൻ പറയാത്തു, ഞാൻ എനിക്കുണ്ടാ ഞാൻ ഉണ്ടാവുന്നൊക്കെ പറയും, ഓനുണ്ടാകുകയില്ല.
ഇല്ല, എനിക്കിതുവരെ എന്താ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു.
പ്രശ്നല്ലേ നമ്മൾ തമ്മില്?
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഓരോ പ്രശ്നം.
അല്ല, ഞാൻ തമാശ അല്ല, കാര്യം ചോദിക്കാം.
ഇന്ന് ഞങ്ങള് തീരുമാനം എടുത്തിക്കണം 3 മാസം
മാസത്തേക്ക് ഷെമിക്ക് ഞാൻ പൈസ സാലറി കൊടുക്കുക, എന്നോട് തെറ്റാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞു ഷെമിയെ നമ്മൾ തെറ്റരുതിട്ട് ഒരു 3 മാസത്തേക്ക് നിനക്ക് സാലറി തരാൻ.
ബാങ്ക് കൊടുക്കണം.
ബാങ്ക് കൊടുക്കണേ കേസ്, ബാങ്ക് കൊടുക്കണേ.
അപ്പോൾ ടി ടി ഫാമിലി അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ പോലും ആലോചിച്ചിരിക്കില്ല ഇത്രയധികം വിജയിച്ച് മുന്നോട്ട് പോകുന്നു. ഇത് വിജയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സിമ്പിളായ ഒരു കാര്യമാണ്. ഈ പ്രായം കൂടിയ സ്ത്രീയും പ്രായം കുറഞ്ഞ ഒരു പുരുഷനും തമ്മിൽ കല്യാണം കഴിച്ചാൽ അവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് നേരിട്ട് നമ്മളധികം കണ്ടിട്ടില്ല. അപ്പോൾ അത് നേരിട്ട് കാണാനുള്ള ഒരു ആകാംക്ഷ, അതാണ് നമ്മളെല്ലാം ടി ടി ഫാമിലിയേക്ക് നയിച്ചുകൊണ്ടിരുന്നത്. അത് അവർക്ക് ശരിക്കും മനസ്സിലായപ്പോൾ അവർ നമ്മളെ ചൂഷണം ചെയ്ത് ഇഷ്ടം പോലെ വീഡിയോ ഇട്ട് തുടങ്ങി. പല പല പരിപാടിയായി പിന്നീട് അവരങ്ങോട്ട്, അത് അവരുടെ മിടുക്ക് എന്ന് പറയാം. അപ്പോഴും നമ്മൾ അവരുടെ ചാനലിൻ്റെ ചുവട്ടിൽ പോയി ഇരിക്കും, എന്താണ് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ. പക്ഷേങ്കിൽ നമ്മളതിലൊക്കെ വിഡ്ഢിവേഷം കെട്ടുക. കാരണം അവരുടെ റിയൽ ലൈഫൊന്നും റിയലും റിയാലിറ്റിയും വേറെയാണ്, റിയലും റിയാലിറ്റിയും വേറെയാണ്. റിയൽ ലൈഫ് ഒരിക്കലും അവർക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റില്ല. അവരൊരു സോഫ വന്നിരുന്നു, വേറെ എവിടെയെങ്കിലും വന്നിരുന്നു, അവർ തമ്മിൽ കുറേ സംഭാഷണം, ആർട്ടിഫിഷ്യലായ സംഭാഷണം, അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ഒറിജിനാലിറ്റി അതിൻ്റെ അകത്ത് വരത്തില്ല. നിങ്ങൾ ഈ കാത്ത് കെട്ടിയിരുന്ന് ടി ടി ഫാമിലി കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഒറിജിനൽ എന്തേലുമൊക്കെയാണ്. ഒരു പ്രായം കുറഞ്ഞ ചെറുക്കൻ പ്രായം കൂടിയൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് അവർ തമ്മിൽ ജീവിച്ചു പോകുന്നതിൻ്റെ അതെന്താണ്, ആ വൈബ് എന്താണെന്ന് അറിയാൻ വേണ്ടി പോയിരുന്ന അവിടെ നിന്നൊരു തേങ്ങയും കിട്ടുകയില്ല. അതെല്ലാം അവരല്ല, അവരുടെ സ്ഥാനത്തിന് മറ്റാരെങ്കിലുമാണ്. എല്ലാ ഫാമിലി ബ്ലോഗും എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ കാണുന്നതല്ല, ബിഹൈൻഡ് the സീനുണ്ട്. ക്യാമറയ്ക്ക് പുറകിൽ അവർ വേറൊരാളാണ്, ക്യാമറയ്ക്ക് മുന്നിൽ വേറൊരാളാണ്. അതാണ് സത്യം. അല്ലാതെ ആരേലും ഫാമിലി ബ്ലോഗ് കാണിക്കുന്നതെല്ലാം ഇപ്പം ചേട്ടനും അനിയനും തമ്മിലുള്ള സ്നേഹം, അമ്മായിമ്മയും മരുമോളുമുള്ള സ്നേഹം, ഓ ഇവരൊക്കെ എന്തോ ഒരു സ്നേഹമാണ്, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് പരിതപിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇവർ തമ്മിലുള്ള ഒറിജിനൽ സ്നേഹമാണ്, അല്ലെങ്കിൽ ഇവർ സ്നേഹമാണ്, എന്നാലും ഇവർ അഭിനയിക്കുന്നില്ല, ഒറിജിനലായിട്ടുള്ള കാണിക്കുന്ന വെറുതെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. പിന്നെ പണ്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ എവിടെയെങ്കിലും ഒരു പ്രായം കുറഞ്ഞ ചെറുക്കൻ പ്രായം കൂടിയ ഒരാളുടെ വൈഫിനെ അടിച്ചു മാറ്റിക്കൊണ്ട് ആ പയ്യനെക്കാട്ടും പ്രായം കൂടിയ ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് നാട് വിട്ടെന്നൊരു വാർത്ത പരക്കുകയാണെങ്കിൽ ആ വാർത്ത ചായക്കടയിലെല്ലാം ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യും പണ്ട് കാലത്ത്. അവസാനം പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, ഓ അത് 2 ദിവസം നിൽക്കും, മൂന്നാം ദിവസം ഇനി ഇട്ടേച്ച് പോരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിക്കും. അപ്പോഴും അവർ പോവുകയാണ് ചെയ്യുന്നത്, അവർ പുറപ്പെട്ട് പോകുന്ന പോലെ അങ്ങ് പോവുകയാണ്. പിന്നീട് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ പിന്നെ കുറേ ഗസ് ചെയ്ത് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വരുത്തുമെന്നല്ലാതെ പിന്നീട് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം പിന്നീട് എന്താണെന്നറിയാനുള്ള ഒരു ചാനലായിരുന്നു സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ചാനൽ. ഇവരിലൂടെയാണ് കാണുക. അതാണ് ഈ ചാനൽ വിജയിക്കാൻ കാര്യം. ഇന്നിപ്പോൾ ഇവർ പ്രായത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു. അപ്പം ഷെമി പറയുന്ന കേട്ടോ, ഏജിലുണ്ട്, ഏജിലൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഏജിലുണ്ട് എന്ന് പറയാം. അതാണ് ജീവിത യാഥാർത്ഥ്യമാണത്. ഏജിലുണ്ട് ഒത്തിരിയും കാര്യങ്ങൾ, അല്ലാതെ ഏജിലൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ ഏജ് വെറും അക്കങ്ങൾ മാത്രം, നമ്മുടെ മനസ്സ് ചെറുപ്പമായിരുന്നാൽ മതി എന്നൊക്കെ മോട്ടിവേഷനായിട്ട് പറയാം. പക്ഷെ ജീവിതം അതൊന്നുമല്ല. നമുക്കും വയസ്സാവും, നമ്മുടെ സ്കിന്നിനും വയസ്സാവും, നമ്മുടെ മനസ്സിനും വയസ്സാകും. വയസ്സെന്താണേലും ആകും, ആകാതൊന്നും ഇരിക്കുകയില്ല. പിന്നെ കുറേ പൊടിക്കൈകളും അതും ഇതും. കാരണം പണ്ടത്തെ 50 വയസ്സുള്ള അമ്മമാരെ കണ്ടാൽ എങ്ങനെ ഇരിക്കും, ആ ലുക്കിലാണ് ഇന്നത്തെ 50 വയസ്സുള്ള അമ്മമാരിരിക്കുന്നത്. വളരെ വ്യത്യാസമല്ലേ? ഇന്നത്തെ 50 വയസ്സുള്ള അമ്മമാരെ ഒരു കൂടി വന്നാൽ അവരെ കണ്ടാൽ ഒരു 35 വയസ്സേ തോന്നുള്ളൂ. അന്നത്തെ 50 വയസ്സുള്ള അമ്മമാരെ കണ്ടാൽ ഒരു 70 വയസ്സ് തോന്നും. ആ പടുതിയാണ്. അത് കാലത്തിൻ്റെ ഒരു മാറ്റം. എന്നാലും പറയാം, ഒരു നഗ്നസത്യമാണ്, പ്രായം നമ്മളെ ബാധിച്ചിരിക്കും, ഉറപ്പാണ്, അക്കങ്ങളൊന്നുമല്ല. കാരണം ഇപ്പോൾ സ്ത്രീകളെ തന്നെ മെനോപോസ് ആയതിനു ശേഷം സംഭവിക്കുന്ന എന്താണ്? 50 വയസ്സിന് ശേഷം പീരീഡ്സ്, ചെറുപ്പകാലത്തൊക്കെ പീരീഡ്സ് ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്കതൊരു ശല്യമാണ്, ഒരു ശല്യമായിട്ട്. ഒന്നാമത് മൂഡ് ചേഞ്ച്, രണ്ടാമത് എങ്ങനെ നോക്കിയാലും ഒക്കെ ശല്യമാണ്, നമുക്കൊരു ഇഷ്ടമില്ലാത്ത സംഭവമാണ്. പക്ഷേ നമ്മളറിയാത്തൊരു കാര്യമുണ്ട്, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ഭംഗി, ആകർഷണീയത എല്ലാം ആ പീരിയഡ്സ് എന്ന് പറഞ്ഞ സംഭവത്തിലായിരുന്നു അടങ്ങിയിരിക്കുന്നത്. അത് നിന്ന് കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് ചോർന്നു പോകുന്നുണ്ട്. കാരണം ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ സ്കിന്നിന് ഇത്ര ഗ്ലോ, തിളക്കം എല്ലാം കിട്ടുന്നതും എല്ലാ ഭംഗിയും ടോട്ടലി പറഞ്ഞാൽ മൊത്തം ഭംഗി ആ ഈസ്ട്രജനിൽ അടങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്. കൊളാജിൻ്റെ പ്രോഡക്റ്റ് എല്ലാ സംഭവം അങ്ങനെ. ഈസ്ട്രജൻ കുറഞ്ഞു വരുന്നതനുസരിച്ച് ചുക്കും ചുളുവും അത് ഇതൊക്കെ വരും. 100 പരസ്യ കമ്പനി ഇറങ്ങിക്കോളും, നിങ്ങളുടെ ചുളിവ്, നിങ്ങളുടെ അത് മാറ്റാം ഇത് മാറ്റാം, അങ്ങനെ മാറ്റാം ഇങ്ങനെ മാറ്റാം, കണ്ണിൻ്റെ അവിടുത്തെ ചുളിവുകൾ എല്ലാം മാറ്റാമെന്ന് പറഞ്ഞാൽ അവരത് യൂസ് ചെയ്ത് അവർ പൈസ ഉണ്ടാക്കും. ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നു പോകുന്ന കാര്യം. ഇപ്പം ഇതിനോടനുബന്ധിച്ച് അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അടുത്ത കേൾക്കാം.
അന്റെ വെക്കാലോ.
അഞ്ചല്ലേ ആ തുടങ്ങണല്ലേ ഉള്ളൂ.
എന്തേത്ത് തുടങ്ങ, ഇനി മതി ഇങ്ങ തുടങ്ങിയ, കൊറേ കാലായി ഇങ്ങനെ തുടങ്ങണ്.
ഞാൻ അവളോട് പറഞ്ഞേ, നമ്മള് പിന്നെ കുറെ ആയില്ലേ കിഡ്നിയൊക്കെ മാറ്റിയ, ഇനിയിപ്പോ എന്തോരാ 5 മിനിറ്റ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ്.
എന്തേത് ചെന്നേക്കാളും മൂത്തോരൊക്കെ അല്ലേ. ഇവന്റെ വർത്താനം കേട്ടാ ലോകത്ത് ഇക്കാ 150 വയസ്സായത് വിചാരിക്കും.
അപ്പൊ നമ്മൾ
ഇവരുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പലരുടെ അഭിപ്രായം ഇവർ തമ്മിലുള്ള പ്രായത്തിൻ്റെ വ്യത്യാസം ഇവരുടെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല, അല്ല ഇവരുടെ ഇടയിൽ അത് ചർച്ചയായി വരുന്നില്ല, ഇവർക്കത് ബാധിക്കുന്നില്ല, അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, ഒടുക്കത്തെ പ്രണയമാണ്, ഭയങ്കര പ്രണയമാണ് അവർ തമ്മിൽ, ഇങ്ങനെയൊക്കെ മിഥ്യാധാരണ. അത് വെറും മിഥ്യാധാരണ തന്നെ. ഇതിൻ്റെ അകത്ത് ഷെമി പറയുന്നൊരു വാചകം കേട്ടോ, ഒറ്റ വാക്കിൽ പല അർത്ഥം, അറിയാതെ വായിന്ന് വീഴുന്ന വാക്കുകളാണ്. ഒറിജിനൽ എത്ര ആക്ട് ചെയ്ത് ഓസ്കാർ മേടിച്ചാലും കുറച്ച് അറിയാതെ കയ്യിൽ നിന്ന് വീണു പോകും. അതാണ് ഇപ്പോൾ ഷെമി പറഞ്ഞത്. ഷെമി എന്താണ് പറഞ്ഞത്? ഇവൻ്റെ ഓൻ്റെ വിചാരം, ഓൻ്റെ ഓൻ്റെ എന്നാ പറയും തോന്നുന്നു. ഇവരുടെ ഭാഷ എനിക്ക് ശരിക്കും മനസ്സിലാവാറില്ല കേട്ടോ. ഓൻ്റെ വിചാരം എനിക്ക് മാത്രം പ്രായം, എനിക്ക് 150 വയസ്സായി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അങ്ങനെ അത് അവരുടെ ജീവിതത്തിൻ്റെ ആകത്തുകയായ ഒരു സംഭാഷണമായിരുന്നു അത്. അതായത് എപ്പോഴും പ്രായം നിനക്ക് കൂടുതലാണെന്നുള്ളൊരു മെസ്സേജിൽ ഷെഫി സംസാരിക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ. അങ്ങനെ സംസാരിക്കുന്നില്ലെങ്കിൽ ഈ ഒരു വാക്ക് ഷെമിക്ക് പറയാൻ പറ്റത്തില്ല. ഷെമിയാണോ ഷമിയാണോ എന്താണ്, അവർക്കത് പറയാൻ പറ്റത്തില്ല. കാരണം ഓൻ്റെ വിചാരം എനിക്ക് മാത്രം 150, അതായത് അവൻ്റെ വിചാരം, ഹസ്ബൻഡിൻ്റെ വിചാരം എനിക്ക് മാത്രം അങ്ങ് ഒത്തിരിയും പ്രായമായെന്നുള്ളൊരു വിചാരമാണെന്ന്. അപ്പം അത് അവരുടെ ലൈഫിൽ സംസാരമില്ലേ, സംസാരമുണ്ട്, അവരുടെ ലൈഫിനെ ആ പ്രായം ബാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം ആലോചിക്കേണ്ടതാണ്. അങ്ങനെ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല, ഈ പയ്യനത് പറയാൻ പാടില്ല അങ്ങനെ. കാരണം ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് അമ്മയുടെ പ്രായമുള്ള ഒരാളെ കല്യാണം കഴിച്ച് കൂടെ താമസിക്കുമ്പം ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് കയറി താമസിക്കുന്നത്. അത് കഴിഞ്ഞ് ജീവിതത്തിൽ ഒരു വട്ടം പോലും ഇന്ന് ഈ വീഡിയോ ഇട്ടപ്പം നിൻ്റെ പ്രായം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ 44 പറയുന്നുണ്ട്. ഒരു സ്ത്രീയോട് അവരുടെ പ്രായവും പുരുഷനോട് അവരുടെ സാലറിയും ഒരിക്കലും ചോദിക്കാൻ പാടില്ല. അപ്പോഴാണ് ഇവർ വീഡിയോ ക്യാമറ ഓണാക്കിയിട്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇവരുടെ ചാനലിലാണ് ഇവരുടെ പ്രായത്തെ കുറിച്ച് മാത്രമാണ് കമൻറ്റ് ബോക്സ് വരിക. കമൻറ്റിൽ എപ്പോഴും അവരെ ഉപദ്രവിച്ചിടുന്ന കമൻറ്റും പ്രായത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ നല്ലതായിട്ട് പറയുന്നതും പ്രായം. അപ്പോൾ ഹൈലൈറ്റ് എന്ന് പറയുന്ന പ്രായം. അപ്പോൾ ഇവരൊരിക്കലും അവരുടെ ചാനലിൽ പ്രായത്തെക്കുറിച്ചൊരു സംഭാഷണം ഇങ്ങനെ നേരിട്ട് ചോദിക്കാൻ പാടില്ല. ക്യാമറ ഓൺ ആക്കിയിട്ട് അവരോട് നിനക്ക് എത്രയാ വയസ്സെന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ 44 പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏജൊന്നും ഒന്നും അല്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പോകുമ്പോൾ അവർ പറയുന്നത് കേട്ടോ, ഏജൊക്കെ ഏജുണ്ട്, ഏജിൽ എല്ലാ കാര്യവും ഉണ്ട്. അത് പിന്നെ അവരത് കാര്യമായിട്ട് മുന്നോട്ട് പോകില്ല. അതാണ് അവിടെ അഭിനയം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് തുറന്ന് പറയില്ല നമ്മളോട്. പക്ഷേ ഏജിലെല്ലാം ഉണ്ട് എന്ന് പറയുന്ന അവരുടെ ലൈഫിൽ ആ ഏജിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മുടെ സംസ്കാരം അനുസരിച്ച് സ്ത്രീക്ക് പണ്ടത്തെ കാലത്താണെങ്കിൽ സ്ത്രീക്ക് ഒരു 5-6 വയസ്സിനെങ്കിലും കുറവ് കാണും. ഇപ്പോഴാണെങ്കിൽ ഒപ്പം ഒപ്പം മതിയെന്ന് പറഞ്ഞ് പെൺപിള്ളേർ വാശി പിടിക്കുന്നുണ്ട്. പക്ഷേ ആ വാശി തെറ്റാണ്. അതായത് പുരുഷന് 10-60 വയസ്സായാൽ പോലും ഒരു പുരുഷത്വത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഒരു യൗവനം ഉള്ള മാതിരി നിൽക്കും. പിന്നെ അതിലുപരി ഫിസിക്കലായിട്ടുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ ഒരു 50, 55, 60 വയസ്സായ പുരുഷനും കുറയുന്നൊന്നുമില്ല. ലെവൽ അങ്ങോട്ട് താഴോട്ട് വരുന്നൊന്നുമില്ല, അവർക്ക് ആ ലെവലിൽ തന്നെ നിൽക്കും. പക്ഷേ സ്ത്രീ എന്ന് പറഞ്ഞാൽ മെനോപോസ് ആയിക്കഴിഞ്ഞാൽ, പീരിയഡ്സ് നിന്ന് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹത്തിൻ്റെയൊക്കെ ലെവൽ കുറയുന്നുണ്ട്. പിന്നെ അവരുടെ ഈ ഹോർമോൺ ചേഞ്ച് അവരെ സ്വഭാവത്തിൽ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. പിന്നെ ശരീരത്തിൽ ഈ ഹോട്ട് ഫ്ലാഷസ്, ഭയങ്കര ചൂട് കൂടുക, ഇതെല്ലാം കൂടെ സ്ത്രീകളെ പീരിയഡ്സ് വല്ലാതെ ബാധിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയരുത്. പക്ഷേ ഗൈനക്കോളജിസ്റ്റ് അവർ ഇവരൊക്കെ പറയുന്നത് അങ്ങനെ ചിന്തിക്കരുത്. അവിടം തൊട്ടാണ് അമേരിക്കൻ നാടുകളിലൊക്കെ ജീവിച്ചു തുടങ്ങുന്നത്, അവിടം തൊട്ടാണ് നിങ്ങളുടെ മക്കളൊക്കെ വളർന്ന് അവരവരുടെ സെറ്റിലായി, അപ്പോഴാണ് നിങ്ങളൊരു റെസ്റ്റ് എടുക്കുന്നത്. നിങ്ങൾ അവിടം തൊട്ട് പ്രണയിച്ച് തുടങ്ങണം, അവിടം തൊട്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുക. 40 വയസ്സിന് ശേഷമാണ് സായിപ്പന്മാർ ജീവിച്ച് തുടങ്ങുക എന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ട് അവർ ടൂറ് പോവും, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്നാലും നമ്മളെ ഫിസിക്കലായിട്ട് ഇതൊക്കെ ബാധിക്കുന്നുണ്ട്, ഇല്ലാതൊന്നുമില്ല. ചെറുപ്പത്തിൻ്റെ ഒരു അതൊന്നും നമുക്ക് 50 വയസ്സിന് ശേഷം ഒന്ന് ശരീരത്തിലുണ്ടാവില്ല. പിന്നെ മനസ്സ് നമുക്ക് വേണേൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം, ഇല്ലാതൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ ഇവരിരുന്ന് ഈ പ്രായം ഒരു വിഷയമാണ് എന്ന് അവർ അല്ലാന്ന് ചെറുക്കൻ പറയുമ്പോഴതാണ് അവരെന്ന് പറയുന്നത്. അവരുടെ ഇടയിൽ അത് പ്രായം ഒരു വിഷയം തന്നെയാണ്, അല്ലാതെ ഇത് കണ്ട് ഇത് മാതൃകയാക്കാന്നവർക്കത് നമ്മുടെ നാട്ടിലെ ആ സംസ്കാരം തന്നെയാണ് നല്ലത്. ഇപ്പം കൂടി കൂടി പോയി പെൺകുട്ടികൾ ഒരേ പ്രായക്കാരെ കെട്ടുന്നുണ്ട്. ആ ഒരേ പ്രായക്കാരെ കെട്ടുന്നതിന് കുഴപ്പമില്ല. കെട്ടിക്കഴിഞ്ഞ് കുറേ വർഷം ജീവിച്ച് കഴിഞ്ഞ് പെൺകുട്ടിക്ക് 50 വയസ്സാവുന്നു, ഭർത്താവിനും 50 വയസ്സാവുന്നു. രണ്ടുപേരും ഒരേ ഏജിൽ നടക്കുമ്പോൾ അതിൻ്റെതായ വിഷയം അന്ന് അനുഭവിക്കുക. ഇപ്പം അത് നമ്മൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറ നമ്മളെ തല്ലാൻ വരും. ഒരു വയസ്സിന് പോലും കൂടിയവരെ വേണ്ടെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ സ്ത്രീ എപ്പോഴും ഒരു 5 വയസ്സോ 6 വയസ്സോ കൂടിയാലും കുഴപ്പമില്ല. സ്ത്രീ 5 വയസ്സ് 6 വയസ്സ് കുറഞ്ഞിരിക്കണം പുരുഷനെക്കാട്ടും. അതങ്ങനെയാണ് വേണ്ടത്. അല്ലെങ്കിൽ അത് ഭാവിയിൽ കിടന്ന് ഇച്ചിരി കഷായിക്കും. കാരണം നമുക്ക് പ്രായമായി എന്നൊരു രീതി നമ്മൾ കാണിക്കുമ്പോഴും അവർ യൗവനവും കൈപ്പിടിച്ച് നടക്കുമ്പോൾ അവർക്കൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് പറ്റാതെ വന്നാൽ അവർ നമ്മളെ വിട്ടിട്ട് അടുത്ത ആളെ തേടി പോകും. വിട്ടിട്ട് പോകണമെന്നില്ല, കള്ളത്തരത്തിൽ പോയെന്നൊക്കെ ഇരിക്കും. അതൊരു റിയാലിറ്റിയാണ്. പിന്നെ അത് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ അതാണ് അതിൻ്റെ റിയാലിറ്റി. ബാക്കി പറയാം.
എന്നെ പറ്റി അങ്ങനെ മോശം അങ്ങനെ പറയല്ല, എന്നാലും ഞാൻ എന്ത് പറയും, എനിക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ല. അതിനെ കൊണ്ട് എന്നെ പറ്റി ആരും അങ്ങനെ പറയലുമില്ല. എനിക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അതിനെ കൊണ്ട് എന്നെ പറ്റി നല്ല ഇതറിയാം, പ്രശ്നമല്ല അങ്ങനെ പറയും.
ആണോ? എനിക്കൊരു പ്രശ്നവും
അപ്പം പിന്നെ എനിക്ക് ഏറി വരില്ല.
എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അന്നോ വീഡിയോ നിർത്തി പോവൂലേ?
അതെ.
ആ,
പക്ഷെ വേറെ കാര്യം, ഇനിയിപ്പോ ഞങ്ങള് സത്യത്തിലെ വീഡിയോ ഒക്കെ സത്യത്തില് കുറച്ചൊക്കെ ഒരു ചെയ്യൂലെന്നല്ല, കുറച്ചൊക്കെ
ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യൂല. ഒന്നെങ്കിൽ അങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ, അതിന്റെ നടുവിലൊരു സാധനമില്ല.
അല്ല, കുറച്ചൊക്കെ കുറച്ച് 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 കൊണ്ടുവരാനുള്ള പരിപാടികളിലാണ് അല്ലേ?
കുറച്ചൊക്കെ ചെലപ്പൊക്കെ. ഉം.
കാരണം ഇപ്പോ ഷെമിക്കായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ?
ഉം.
അപ്പൊ പിന്നെ വീഡിയോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇൻഷാ അള്ളാ നമ്മള് നിങ്ങൾക്ക് എടുക്കുന്നാലും നമ്മൾ വരികയൊക്കെ ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ചിലപ്പോ ഒന്നും വീഡിയോ എടുക്കണമെന്ന് തോന്നും, ചിലപ്പോ വീഡിയോയേ വേണ്ടാന്ന് തോന്നും.
അതെ
അത് ഈ കമന്റ് കൊണ്ടൊന്നല്ല കേട്ടോ, കമന്റ് എന്നായിപ്പോയി, സോറി, രണ്ടാൾ അല്ല, അതുകൊണ്ടൊന്നല്ല കേട്ടോ.
അതെ, അത് മോഡലാക്കിയിട്ടായിപ്പോയതാ.
ഓരോരോ വേറെ എന്തോ ഒരു മൂഡ് ഓഫ് എന്താന്ന് അറിയൂല അല്ലേ?
അതെ, എനിക്കില്ല കേട്ടോ, ക്ഷമിക്ക്
ഒറ്റ ഒന്നിനും പങ്കൂടൂലല്ലോ. എനിക്കില്ലട്ടോ, ഞാൻ ഇല്ലട്ടോ, ഒക്കെ എന്നമ്മൽക്കാണ്.
ക്ഷമിക്ക്.
ഇനി എന്ത് വന്നാലും എന്നമ്മൽക്കാ വേണ്ടല്. അതിനുള്ള മറ്റോൻ തരൂട്ടോ എനിക്ക്.
ആരാ അടിച്ചോനോ?
ആ
ആ അടിച്ചോൻ ഇന്നെ അങ്ങനെ നോക്കി ഞാൻ കുത്തണ പണിയാണല്ലോ.
ആ. പിന്നെ വീഡിയോ കുറച്ച് കുറച്ച് കൊണ്ടുവരണമെന്ന് പറയുന്നത് മെയിനായിട്ട് ഷെഫിക്കൊക്കെ ഇപ്പൊ ഭയങ്കര തിരക്കാണ്.
അപ്പൊ വീട്
ഇപ്പൊ നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ നിക്കലേ ഇല്ല, ഇപ്പൊ ഫുള്ള് പുറത്താണ് അല്ലേ?
അതെ അതെ. അപ്പൊ പിന്നെ തിരക്കുള്ളത് കൊണ്ട് തന്നെ വീഡിയോ നമ്മളിവിടെ ഉള്ള സമയത്ത് വീഡിയോ ചെയ്യണം, അല്ലാത്ത സമയത്ത് കാരണം ശരിക്കും പറഞ്ഞാൽ വീഡിയോ
അല്ലെങ്കിൽ പിന്നെ എനിക്ക് നല്ലൊരു ഐഫോണൊക്കെ വാങ്ങി തന്നിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എന്റെ റെസിപ്പിയൊക്കെ ഇട്ട് ഇങ്ങോട്ട്.
എടുക്കല്ലേ, അത് നമുക്ക് അത് എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട്.
ഷെമി പറയുന്നു ഷെഫിക്ക് പുറത്താണ് കൂടുതൽ നടപ്പ് എടുപ്പും, അത് കാരണം വീഡിയോ ഒക്കെ നിർത്തുന്നത്. ഷെഫി പറയുന്നു ഷെമിക്ക് അധികം സുഖമില്ലായി എന്തോ വരുന്നുണ്ട്, അധികം വീഡിയോ ഇനി എടുക്കുന്നില്ല എന്നുള്ള തീരുമാനം. അവർ തമ്മിൽ ആ കാര്യത്തിൽ വലിയ യോജിപ്പൊന്നുമില്ല. ടോട്ടലി ഇടയ്ക്ക് പറയുന്നു ബാഡ് കമൻ്റ് ഒന്നും വിഷയമല്ല, അതുകൊണ്ടൊന്നുമല്ല ചാനൽ നിർത്തുന്നത്, അത് വിഷയമൊക്കെയാണ്. അത് വിഷയത്തിൽ 1000 പോസിറ്റീവ് കമൻറ്റിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ ആ കമൻറ്റ് മതി ഏതൊരു യൂട്യൂബറുടെ മൂഡ് പോകാനും അതേപ്പറ്റി ഓർത്തിരിക്കാനും എല്ലാം അതേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നല്ല ബോൾഡായിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് നമുക്ക് ദീപ്തി സീതത്തോടിനെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. അവർ നല്ല ബോൾഡായിട്ട് ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അല്ലേ. ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും റാണി സദാശിവനുടെ ഒറ്റ നെഗറ്റീവ് കമൻറ്റിൻ്റെ പുറത്ത് അവരുടെ മൂഡ് പോയിട്ട് അവർ നടന്നില്ലേ, അത്രയേ ഉള്ളൂ. യൂട്യൂബർമാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നെഗറ്റീവ് 1000 തേന്തുള്ളിയിൽ ഒരു മീൻതുള്ളി എന്ന് പറയുന്ന പോലെയാണ്. അവർക്ക് ഒരു എത്ര നല്ല അയ്യോ ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റ് ഇട്ടാലും അതിൻ്റെ ഇടയ്ക്ക് പൊടി പുല്ലേന്ന് പറഞ്ഞ ഒരു കമൻറ്റ് കണ്ടാൽ ആ കമൻറ്റിലായിരിക്കാം മനസ്സുടക്കുക. ബാക്കിയുള്ള പോസിറ്റീവ് കമൻറ്റ് ഒന്നും നോക്കത്തില്ലെന്നുള്ളതാണ്, മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ളതാണ് സത്യം. അതാണ് സത്യം. ഇപ്പം ഇവിടെ കമൻറ്റ് ഒന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ കമൻറ്റാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം ഇവരുടെ. പിന്നെ ഇവരിതിനിറങ്ങിത്തിരിക്കുമ്പോൾ അത് ഫേസ് ചെയ്യാൻ തയ്യാറാവണം. കാരണം ഇത് അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. ജനങ്ങൾ കുറേ പേര് അയ്യോ നിങ്ങളുടെ നിങ്ങളുടെ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടം, നിങ്ങൾ ചാനൽ നിർത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയും. കുറേ പേര് വളരെ നമുക്ക് പറയാൻ വയ്യാത്ത ഭാഷയിൽ അവരെ വിമർശിച്ചുകൊണ്ടിരിക്കും. ഇവരെ ഈ TT family comment remove ചെയ്യാൻ പോവുകയാണെങ്കിൽ ഒറ്റ കമൻറ്റ് കാണില്ലെന്ന് പറയും. അതേപോലെ അവരെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, കുറേയധികം പേര് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് ഇവർ രണ്ടുപേരൂടെ അഭിനയിച്ച് തകർക്കുന്നൊന്നുമല്ല അവരുടെ ഒന്നും ലൈഫ്. ആ ലൈഫ് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു പ്രായം കുറഞ്ഞ ചെറുക്കൻ പ്രായം കൂടിയ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, നാളെ ഞാനും അതുപോലെ ജീവിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ കരുതി അവരെ മാതൃകയാക്കാൻ പോകുന്ന കുറേ ഇപ്പോഴത്തെ കുറേ ചള്ളു പിള്ളേരുണ്ട്. അത് വെറുതെ നിങ്ങളുടെ പൊട്ടത്തരമാണ്. അവർ ക്യാമറയ്ക്ക് മുന്നിൽ, ഇവിടുത്തെ കേരളത്തിലെ എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ക്യാമറയ്ക്ക് മുന്നിൽ ഓസ്കാർ അഭിനയം, ഒന്നെങ്കിൽ നല്ല അഭിനയമായിട്ട് തിലകനോ KPC ലളിതയോ മോഹൻലാലോ മമ്മൂട്ടിയോ അവരൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. അത്ര നല്ല ഓസ്കാർ അഭിനയം കാഴ്ചവെക്കാൻ അറിയാവുന്നവരാണ്. ബിഹൈൻഡ് the scene കണ്ടാൽ നമ്മളിങ്ങനെ ഞെട്ടിപ്പോകുമായിരിക്കും. Okay, bye, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.